സാധനം കിട്ടിയിട്ടുണ്ട്. നിനക്കുള്ളതാ.
ഇതെന്തത്?
ആ, നോക്കിയോ പോയിട്ട്.
ദൈവമേ.
എങ്ങനെയുണ്ട്? അടിപൊളിയാ. എത്ര കാലായി ഇതിനൊന്ന് കിട്ടിയിട്ട് കണ്ടിട്ടു.
അതെ, അടിപൊളി.
ഞാനത് പ്രതീക്ഷിച്ചു ഈ ജോസ്കോടെ കവറൊക്കെ കണ്ടപ്പോ.
അല്ല, ഇതിനെല്ലാട്ടും വിലയാ, അത് കുറഞ്ഞിട്ടില്ല.
അച്ഛൻ നാശിപ്പിച്ച് കളഞ്ഞു.
യെസ്.
ഇതെത്ര മോശം അത്.
മോശാന്ന് പറഞ്ഞില്ലല്ലോ, അടിപൊളിയാണ്.
ആ,
പക്ഷെ ഈ കവറിൽ കണ്ടപ്പോ ഞാൻ എന്താ പറയാ, കുട്ടാ,
ഹായ്.
കുട്ടൻ പതിവ് പോലെ നമ്മുടെ ഇറച്ചി നുറുക്കുകയാണ് കേട്ടോ. പോർക്കിറച്ചി കർക്കിടക വാവൊക്കെയല്ലേ, നമുക്ക് വീതൊക്കെ വെക്കണം കേട്ടോ. കാരണന്മാർക്ക് വീതം വെക്കണം. അതിന് വേണ്ടി നമ്മൾ കുറച്ച് പോർക്കിറച്ചി മേടിച്ചു. അത് അപ്പൂസ് നന്നാക്കാണ്. ഇപ്പുറത്തതേ നമ്മുടെ ചാള, നല്ല നെയ്ച്ചാളല്ലേ ചേട്ടാ?
ഒരു ചെറിയ മീനല്ല.
ആണ്ടാ, നല്ല ഭംഗിയുണ്ട് മീനുകൾ, നല്ല ഉണ്ടപ്പം മീനുകളെ. ടേസ്റ്റ് ഉണ്ടോ നമുക്കറിയില്ല. കുറേ നാളായിട്ടാ ചാള കൂട്ടണം എന്നുള്ളൊരാഗ്രഹം ചേട്ടൻ പറയണു.
കുറേ നാളുകളായി ഇതിനെ നോക്കി നടക്കണേ. അപ്പൊ നമ്മള് വട്ടം തിരിഞ്ഞിട്ട് പോരുള്ളൂ. അതിന്റെ വില ഇനി വില കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. വില ഇനിയിപ്പോ ഒരാഴ്ച കഴിയുമ്പോൾ 240 250 രൂപയ്ക്ക് എപ്പോഴും ഉണ്ട് വില.
വിലയുണ്ട്.
മുട്ടയുണ്ടാവൂല ചിലപ്പോ.
എന്നൊന്ന് പറയണ്ടേ
പറഞ്ഞിണ്ട്, അറിയില്ല, നോക്കണം.
അറിയില്ല.
പഞ്ഞുണ്ടാവും, അതിന്റെ വയറ് നന്നായി വീർത്തിരിക്കുന്നുണ്ട്.
അതന്നെ. അത് നമുക്ക് നന്നായിട്ട് അല്ലേ?
ആ, പിന്നെ വെണ്ടക്കായും പിന്നെ എന്നിട്ട് സബോള അടിയിൽ.
ആ, വെണ്ടക്കായ താഴെ.
വെണ്ടക്കായ്ക്ക് വില കുറവുണ്ടാ?
ആ, അത്ര 2 കിലോ 100 രൂപ.
2 കിലോ 100?
2 കിലോ 50 രൂപ പറഞ്ഞ.
ആ, അപ്പോൾ കുഴപ്പമില്ല. 100 ആണെങ്കിൽ വലിയ ലാഭമൊന്നുമില്ല. പിന്നെ ഒരു കൂട് പപ്പടം, ഇതൊക്കെ ഇപ്പോൾ മേടിച്ചിട്ട് വന്നതാണ് കേട്ടാ. അപ്പം നമുക്കിതൊക്കെ
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വല്ലതുണ്ടോന്ന് നോക്കട്ടെ. അല്ല, ഉണ്ടോന്ന് അറിയില്ല. മുട്ട എന്നാ ഞാൻ മീൻ നന്നാക്കേണ്ടി വന്നു കേട്ടാ. മേടിച്ചോണ്ടില്ല, നന്നാക്കലൊക്കെ.
ഞാൻ തുടക്കിലായിരുന്നു കേട്ടാ. ഇനി എനിക്ക് കുളിച്ചിട്ട് വെളുക്ക് വയ്ക്കണം. അപ്പം ഇനി മീനിപ്പോൾ തൊട്ടാ ശരിയാവില്ല.
പറ്റിച്ചാ?
പഞ്ഞില്ല അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടാ?
ആ, പറ്റിച്ചു.
ആ
ഒരു പാത്രം എടുത്തോട്ടാ.
ആ, അതാ സൈഡിലേക്ക് മാറ്റി.
ഞാനുണ്ട്.
നമുക്ക് അമ്മക്കിട്ട് നോക്കിയിട്ട് വേണം ഓരോന്നോരോന്ന് നന്നാക്കട്ടെടാ, പണിയുണ്ട്.
അപ്പൊ നമ്മൾ മീനൊക്കെ അടിപൊളിയായി നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി വറക്കണയിലേക്ക് വരയാട്ടാ.
ആ അപ്പൊ കിട്ടിയനെ പണി കത്തിയാണ്. വേണാ കാലുമുണ്ടാ?
ഇല്ല, നമ്മുടെ ഇറച്ചിയൊക്കെ നുറുക്കൽ കഴിഞ്ഞു. നമുക്കത് ഇനി അടിപൊളിയായി കഴുകിയെടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ വറക്കണയിലേക്ക്. ഇനി മുളക് പൊടി,
ഓ പറഞ്ഞിട്ടായി
കല്ലുപ്പ്, കല്ലുപ്പ്.
മതി. നന്നായി അരിയിട്ടിട്ടാൽ മതി. കല്ലുപ്പ് തന്നെ ഇപ്പൊ ഒരു പണിയായിട്ടാ. പൊടിപ്പുള്ള സുഖമായിരുന്നു.
അതെ, നമുക്ക് വെള്ളത്തിലാകുമ്പോ അതിന്റെ അളവ് അറിയണില്ല കൃത്യമായി.
അറിയണില്ല. ഇത്തിരി മുന്തി നിൽക്കണം, എന്നാലേ പിടിക്കുള്ളൂ. നമ്മൾ വേറെ ഐറ്റംസൊന്നും ചേർക്കണില്ല കേട്ടോ. ചെറുനാരങ്ങ അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല. അതിനൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ ടേസ്റ്റൊന്നും മറ്റൊന്നും കിട്ടണില്ലായിരിക്കും. വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അല്ലേ?
മഞ്ഞപ്പൊടിയില്ലേ, അതിന് നമ്മൾ ഇത്തിരി കൂടുതലിട്ട് കൊടുക്കാൻ നല്ലത്. ഇപ്പൊ എല്ലാത്തിലും വിഷാന്ന് പറയണേ. നമ്മൾ മേടിച്ച് പൊടി നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന് പൊടിച്ചതാണ് കേട്ടാ. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം അല്ലേ?
മഞ്ഞൾപ്പൊടി ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
അപ്പൊ മഞ്ഞൾപ്പൊടി ഒരുവിധം വിഷാംശത്തെയൊക്കെ കളയും.
മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി ഇനി ധൈര്യമായിട്ടിരിക്കാം.
അപ്പൊ നമ്മള് മഞ്ഞൾപ്പൊടി നന്നായി ഉപയോഗിക്കുക.
മഞ്ഞൾ, കുരുമുളക് അതൊക്കെ നമുക്ക് പറമ്പിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അല്ല മറ്റേ കടകളില്ലേ, എന്ത് കടയാണ്,
മേടിച്ച് പൊടിച്ചാലും മതി. ആ, മലഞ്ചരക്ക്
മലഞ്ചരക്ക് കടയിൽ നിന്ന് മേടിച്ചിട്ട് പൊടിക്കുക. അതേമാതിരി മസാലയും അവിടെ നിന്ന് മേടിച്ചിട്ട്,
മസാല കിട്ടുവാനാണെന്ന്
മസാല നമുക്ക് മലഞ്ചരക്ക് കടയിൽ നിന്ന് വേണ്ട, മരുന്ന് കടയില്ലേ, ആ അവിടെ നിന്ന് സാധനം സെപ്പറേറ്റ് ഓരോന്ന് അവർ തരും.
ആ അവിടെ നിന്നല്ലേ എല്ലാ ഐറ്റംസും കൂടെ മേടിച്ചിട്ട്.
പറഞ്ഞാൽ മതി, മസാല കൂട്ട് തരാൻ പറഞ്ഞാൽ അവർ തരും. അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടി കെമിക്കൽ ചേർന്ന സാധനം മേടിച്ച് നമ്മൾ കഴിക്കണ്ട. അപ്പോൾ ഇവിടെ അങ്ങനെയായിട്ട് ചെയ്യാറ് കൂടുതൽ. ഇപ്പോൾ
ഇവിടെ അതൊക്കെ ചേട്ടനായിട്ട് മേടിച്ചോണ്ട് വരിക. അപ്പൊ ദേ നമ്മുടെ ചാളയിലേക്ക് നമ്മള് മൂപ്പിക്കണമൊന്നുമില്ല കേട്ടാ, വെറുതെ ഇടാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി അവിടെ ആയിട്ടില്ല കേട്ടോ, പൊടി എന്ന് പറയാൻ പറ്റില്ല.
നമ്മൾ മിക്സിയിൽ പൊടിച്ചത്, അത് മഴ കാരണം നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല.
അത് കാരണം പൊടി
കുരുമുളക്,
ഉലുവ ഇടണുണ്ട്.
വെളിച്ചെണ്ണ, ആ
ഉലുവ എപ്പോഴും ഇടില്ല അല്ലേ? അത് മൂപ്പിക്കുമ്പോഴിടാം.
ഇട്ട് കൊടുക്കാം.
ഉവ്വ. ഉലുവ വറക്കല്ലേ ചെയ്യാ?
അല്ല, ഉപ്പ് ഉപ്പ്.
ഉപ്പ് ഉപ്പ് ഉപ്പാണോ ഉദ്ദേശിച്ചത്?
അതെ, ഉപ്പ്, കല്ലുപ്പ്, കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുക്കാം.
വെളുത്തിനൊഴിച്ചത്തിരി അതൊന്ന് ഇതാവണം, അതുകൊണ്ട് വെറുതെ അതിന് ബലം പിടിക്കണ്ട, അതുപോലൊക്കെ പിടിക്കണം. പിന്നെ കൈ പോയി.
ഇതൊരു 10 മിനിറ്റ് നേരം നമ്മളിങ്ങനെ പുരട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പുളി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ കറിക്കുള്ളത് ശരിയായിട്ടുണ്ട്. പിന്നെ
പനിഞ്ഞാൻ
മുട്ട, പിന്നെ വറുക്കാനുള്ളത് എല്ലാം സെറ്റായിട്ടാണ്.
വറുക്കാനുള്ളത്.
നമുക്കിനി കുക്കിങ്ങിലേക്ക് കടക്കാം അല്ലേ?
ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇറച്ചി വേവിക്കാൻ വെക്കാം.
ഓക്കെ.
അപ്പം നമുക്ക് പോർക്കിറച്ചി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 2 ട്രിപ്പായിട്ട് വേവിക്കേണ്ടി വരും. ചെറിയ കുക്കർ, നമ്മുടെ വലിയ കുക്കറിന്റെ വാഷ് പോയിരിക്കുക.
ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് വേവിക്കാം അല്ലേ?
ഹായ്
ഇതാരിത്?
കുട്ടൻ.
ഇതെവിടെയായിരുന്നു? ഇറച്ചി നുറുക്കുമ്പോൾ കണ്ടതാ, പിന്നെ കണ്ടില്ല.
ആ,
പിന്നെ എവിടേക്ക് പോയി?
കുറച്ചൊരു മൊബൈലും കരുതു.
അമ്പള കള്ള. മൊബൈൽ നോക്കുമ്പോഴേ വല്ല വാർത്തയും അങ്ങനെയുള്ളതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പൊതുവായിട്ടുള്ള വിജ്ഞാനങ്ങളെ വരണമെങ്കിലേ അതൊക്കെ വായിക്കണം.
ആ ആ
പേപ്പർ വരുത്തണില്ലല്ലോ.
ഞാനതൊക്കെ നോക്കാറുണ്ട്.
പേപ്പർ വരുത്തണമെങ്കിൽ പിന്നെ അത് കണ്ടോണ്ട് കാര്യമില്ല, വായിക്കണം. ഇവിടെയൊക്കെ വരച്ചെന്നാണ്, പിന്നെ ആരും വായിക്കണ്ട. ഇപ്പോൾ അത് ഞാൻ നിർത്തി. അപ്പോൾ ഇങ്ങനെ ഇത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ അരി ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അരി ഇടാൻ മറന്നു.
നമ്മള് രാവിലെ വെച്ചതിൽ ചോറ് ബാലൻസ് ഉണ്ട്. പക്ഷെ വീത് വെക്കുമ്പോ നമുക്ക് ഉപയോഗിച്ചത് എടുക്കാൻ പാടില്ല.
ആ കണ്ടില്ല.
അപ്പൊ നമ്മള് വേറെ അരി ഇട്ടേക്കാം.
അപ്പം അതിനുള്ള ഇതൊക്കെ സെറ്റാക്കി. അപ്പം അങ്ങനെ ഒരു ഇത് അല്ല, ഒരു വിശ്വാസം. അല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ വീട് വെക്കാന്ന് പറയണാൽ ചിലർ പറയും ഇത് എന്തിനാ അതൊക്കെ ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അച്ഛൻ ഇവിടെ വരുമ്പോഴും പറയായിരുന്നു കേട്ടാ, എനിക്ക് ബലിയൊന്നും ഇടണ്ട, വീത വെച്ചോളൂന്ന് പറയും. അപ്പൊ
പിന്നെ ഇപ്പോൾ ഹൈന്ദവ ആചാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറേയൊക്കെ ആൾക്കാർ മരണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തുക എന്നുള്ളൊരു ചടങ്ങുണ്ടായിരുന്നു. അത് ശല്യം നമുക്ക് കുടുംബത്തിന് ഉണ്ടാവരുത്. കാരണം അവരുടെ മുതൽ മാത്രം നമുക്ക് മതി, പിന്നെ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തുക എന്നുള്ള ചിന്താഗതിയിലാണ് കാരണന്മാരൊക്കെ ഇപ്പോൾ കാണുന്നത്.
അത് ഈ അടുത്ത് കുറച്ച് കൊല്ലങ്ങളായിട്ടാണ് ഇങ്ങനെ കണ്ടുവരുന്നത്.
അത് അവിടുത്തെ പണിക്കന്മാരല്ലെങ്കിൽ ആരെങ്കിലും ശാന്തിമാരൊക്കെ കാണുമ്പോൾ അവർ പറയും അത് അവിടെ ഇരുത്തിക്കോ, അവിടെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തിയാൽ ശല്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇവരെന്തോരം ശല്യം ഉണ്ടാക്കണം കുടുംബത്തിന്. അല്ല അവരെ മക്കളെ പോലെ നമ്മളെ വളർത്തി ഉണ്ടാക്കിയിട്ട് അവർ ശല്യപ്പെടുത്താനോ പിന്നെ വരിക.
അതൊക്കെ
ആ ഒരു ചിന്തയൊന്നുമില്ല. വെറുതെ ഉടായ്പ കൊണ്ട് നടന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തി പിന്നെ ആ പേരും പറഞ്ഞ് പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ജീവനോട് എളുപ്പം തന്നെ അനാഥാലയത്തിൽ കൊണ്ടിടുന്ന കാലമല്ലേ. പിന്നെ ഇപ്പം മരിച്ചിട്ട് ഇപ്പം എന്തിട്ടാ.
അപ്പൊ നമ്മൾ അവരെ ഓർക്കുക കൂടി എന്നുള്ളൊരു ദിനം കൂടിയാണ് കേട്ടാ. അപ്പൊ മരിച്ചുപോയ കാരണന്മാരെ നമ്മള്
അപ്പം ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് കർക്കിടവാവ് എന്ന് പറയണത് ഇങ്ങനെ പറയണത് എനിക്ക് അത്രയ്ക്ക് ഇതില്ലെങ്കിലും അവർ പറയണത് പൊതുവായിട്ട് കുടുംബത്തിൽ നിന്ന് പോയിട്ടുള്ള ആത്മാക്കളെന്ന് പറയില്ലേ, മരിച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബലിയിടലാണ് ഇന്ന് നടക്കണമെന്ന് പറയുന്നുണ്ട്.
അതെ
പക്ഷെ അതൊന്നും നമ്മളിപ്പോൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ ഇടുമ്പോൾ അവരൊരു മൈക്കിലിങ്ങനെ വിളിച്ച് പറയും. അതിൻ്റെ അടിയിൽ പോയിരുന്നിട്ട് നമ്മളിങ്ങനെ ഞാൻ പോയിട്ടുണ്ട് കുറേയൊക്കെ. പിന്നെ എനിക്ക് തന്നെ തോന്നി അതിൽ വലിയ അർത്ഥമൊന്നുമില്ലയെന്ന്. കാരണം എല്ലാവർക്കും വേണ്ടിയൊരു ഇത് ചൊല്ലിത്തരും, അവർ കാശ് മേടിച്ച് വയ്ക്കാന്നല്ലാണ്ടൊരു കാര്യവും കാണാനില്ല.
നമ്മുടെ കാരണന്മാരുടെ പേരും നാളും പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിനൊരു തൃപ്തി കിട്ടും. ഇത് പൊതുവെ എല്ലാവരുടെ കൂടെയും ചെയ്യുമ്പോ മൈക്കിൽ ചെയ്യുമ്പോ നമുക്ക് അത്ര തൃപ്തി പോരാ.
അത് മൈക്കിൽ അവർ കാശ് കിട്ടാൻ കാശിൻ്റെ ഒരു ബിസിനസ്സായി ഇതിപ്പോൾ.
അതെ,
ആ ബിസിനസ്സിലൊന്നും നമ്മൾ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പണ്ട് കാരണന്മാരെങ്ങനെ ചെയ്തേക്കണമെങ്കിൽ അതേമാതിരി ചെയ്യേണ്ട കാര്യമുള്ളൂ. അതൊരു വിശ്വാസം മാത്രമാണ് അതിൽ. അല്ലാണ്ട് ഇപ്പോൾ അതിൽ വേറെ ഇപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. കുറേ അറിവുള്ളവരുണ്ടാവും.
ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ചേട്ടന്റെ മനസ്സിലുള്ളത് ചേട്ടൻ പറഞ്ഞു എന്ന് മാത്രം.
നമുക്ക് നമ്മൾ സത്യമായിട്ട് നമുക്ക് തോന്നണത് എന്താണോ അത് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ. അപ്പൊ നമ്മുടെ ഇറച്ചിയിലേക്കുള്ള സബോള നമുക്ക് വഴറ്റിയിടണം കേട്ടാ. വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇപ്പുറത്തതേ നമ്മുടെ മീൻ, നമ്മുടെ മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്ന ചാളമീൻ. ഇനി പുളി ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടാ.
കുഴപ്പമില്ലല്ലേ?
നമ്മൾ നേരത്തെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേട്ടാ. ഇനി വേവ വേണ്ട, പുളി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്തിട്ട്.
ഹായ് ഹായ്.
ഹായ്,
എന്താ ചെയ്യണേ?
എന്ത് ചെയ്യണേ? എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരണം നമ്മുടെ കാര്യങ്ങൾ. അത്രേ ഉള്ളൂ
ഉം.
അല്ലേ?
അപ്പൊ നമുക്കിതിൽ ഇഞ്ചിയും പച്ചമുളകും വഴറ്റിയതിലിട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
മീനിലേക്കല്ലേ?
നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടാ. തീ ഓഫ് ചെയ്തിടാം. ഇപ്പുറത്ത് ദേ നമ്മുടെ പോർക്കിലേക്കുള്ള ഗ്രേവി സെറ്റാക്കി എടുക്കാം. മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി,
മറ്റേത് ആ സൈഡിലേക്ക് വെച്ചിട്ടുണ്ടല്ലേ?
ആ
അത് സൈഡിലേക്ക് വെച്ചേ.
എല്ലാം കൂടി ആകുമ്പോൾ ആയി കിട്ടാൻ ഇത്തിരി നേരം പിടിക്കും. ഇതേ നമ്മുടെ മുളകും മല്ലിയൊക്കെ നന്നായി മൂത്തുണ്ട് കേട്ടാ. നമുക്കിനി എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കാം. കുക്കറിലടിച്ച് ഇറച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലെല്ലാം അരിയണം.
മല്ലിയില ഉണ്ടെങ്കിൽ വേറൊരില വേണ്ടെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല കേട്ടാ. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ?
അങ്ങനെയല്ല, അങ്ങനെയല്ലല്ലേ പറയാ.
ഞണ്ട് കറി ഉണ്ടെങ്കിൽ അത് കേട്ടിട്ടുണ്ട്.
ഓ അല്ലേ, അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ നമുക്ക് ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കാം.
കുട്ട പോലും കേട്ടിട്ടുണ്ടായിരുന്ന?
ചേട്ടാ ചേട്ടാ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടാ.
ഏ
ആ, കുരുമുളക് 750 രൂപ വില. എന്തോരട്ടെ
കറിയുണ്ട്. ഞാൻ
കുരുമുളക് നമുക്ക് പോർക്കിറച്ചിൽ ഇത്തിരി കൂടുതൽ വേണം.
ശരിക്കും കുരുമുളക് ഇട്ട് വരട്ടിയ പോർക്കിറച്ചിയാണ് ടേസ്റ്റ് കേട്ടാ, അല്ലേ?
മസാല കേട്ടാ.
നമ്മൾ പൊടിച്ച മസാല,
പൊടിപ്പിച്ചതല്ല, പൊടിച്ച മസാല.
അങ്ങനെ
അപ്പൊ സെറ്റായിട്ടാ.
പോർക്കിറച്ചി സെറ്റായിട്ടാ, അത് ശരിയായി. അല്ല അയിലല്ല, ചാള കറി ശരിയായി.
ചാള കറി സെറ്റായി.
ഇനി നമുക്ക് ചാളരെ മുട്ട വറുക്കണം.
ചാള വറക്കണം, ചാള വറക്കണം, പഞ്ഞാൻ വറക്കണം.
ഈ രണ്ടും വറുക്കാറുണ്ട് കേട്ടാ.
വേപ്പിൻ്റെ ഇട്ടിടും. കൊണ്ടുപോകാം. ഇതേ നമ്മുടെ ചാള.
തനി നാടൻ ചാള കണ്ടിട്ട് എത്ര നാളായിടാ.
ആ അതന്നെ, ഇത്ര നല്ല ചാള നമ്മൾ കണ്ടിട്ട് കുറെ കാലായിട്ടാ.
എന്താലേ അതിൻ്റെയൊക്കെ ഒരു ഗമ. നമ്മളൊക്കെ ഗമ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഭയങ്കര ഗമയായി, പിടിച്ചാൽ കിട്ടില്ല. പണ്ടൊക്കെ ഒരു കിറ്റിന് 10 രൂപ 5 രൂപ എന്ന് പറഞ്ഞ് നടന്നു നടന്നവരാ.
ഒരു വില ഉണ്ടായിരുന്നില്ല കേട്ടാ.
എന്താ ഭയങ്കര സെറ്റപ്പാ.
അപ്പൊ നമ്മുടെ മീനൊക്കെ ദേ മൊരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തന്നെ എടുക്കാട്ടാ.
കുറേ നാളായില്ലേ.
ആയില്ലേ? ഇത് വേപ്പില മുകളിലിടാം. അടിപൊളിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കേ അടുത്തതായിട്ട് എന്നിട്ടാ പല്ലിഞ്ഞ ആ കേട്ടോ.
പല്ലിഞ്ഞ
അല്ല പപ്പടം നമുക്ക് മൊരിഞ്ചെടുത്തോട്ടാ. തീ കുറയട്ടാ, തീ ഫുള്ളടാ, അത് കരിയത്. തീ കുറയടി. ആ അതേ വരുന്നുണ്ട്. അത് കത്തിച്ചോ.
എന്തേരം വേണച്ചാ? കുറച്ചുണ്ട്. പപ്പടം,
ചാറ് ഒഴിച്ചോ.
ആ വെച്ചോ.
അച്ചാർ.
അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ വിളമ്പിട്ടാ.
പിള്ള ഭക്ഷണം കൊണ്ട് നമ്മൾ കാരണന്മാർക്കൊക്കെ ഒരു ഇത് ചെയ്തു. നമ്മൾ പണ്ടത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ കുറേ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ള മാതിരി നമുക്ക് ചെയ്തേക്കുന്നത് കുറേ നമുക്കറിയില്ല. കാരണന്മാരായിട്ടുള്ള കാര്യങ്ങളൊന്നും കുറച്ചൊന്നും അറിയില്ല നമുക്ക്. അപ്പോൾ ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യണം. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇത് പറയാനായിട്ട്. അപ്പോൾ ഉള്ളത് ഭക്ഷണം കഴിച്ചു നമുക്ക് വീതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടികൾ ഇങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ
പൊടിയില്ല.
അതിനെ
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.